ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വെട്ടുകാട് ആരംഭിക്കുന്ന സ്റ്റെപ്സ് പ്രൊജക്ട് തറക്കല്ലിടൽ കർമ്മത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം T V Ibrahim M L A ഉദ്ഘാടനം ചെയ്തു. ഓട്ടിസം ബാധിച്ചവരെയും വാർദ്ധക്യം കാരണം തെരുവിലേക്ക് വലിച്ചെറിഞ്ഞവരുടെയും അത്താണിയായി മാറുകയാണ് സ്റ്റെപ്സ്.
മുതുവല്ലൂർ പഞ്ചായത്തിലെ വെട്ടുകാട് രണ്ടര ഏക്കർ സ്ഥലത്താണ് ഓട്ടിസം ബാധിച്ചവർക്കും പ്രായാധിക്യത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ആശാകേന്ദ്രമായി മാറുന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഫെബ്രുവരി ഒൻപതാം തീയതി പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പുതിയ പ്രൊജക്ടിന് തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കും. മന്ത്രിമാരും മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികളും പരിപാടിയിൽ പങ്കെടുക്കും. സ്വാഗത സംഘ രൂപീകരണ യോഗം വെട്ടുപാറ മലബാർ കൺവെൻഷൻ സെന്ററിൽ Kondotty M L A T V Ibrahim ഉദ്ഘാടനം ചെയ്തു. ശിഹാബ് തങ്ങൾ dialysis centre chairman P A Jabbar Haji അധ്യക്ഷത വഹിക്കുകയും സ്റ്റെപ്സ് പദ്ധതി വിശദീകരിക്കുകയും ചെയ്തു.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹോദര സ്ഥാപനമായി വെട്ടുകാട് ആരംഭിക്കുന്നത് സ്റ്റെപ്സ് എന്ന് പറയുന്ന ശിഹാബ് തങ്ങൾ എംപവർമെന്റ് പാലിയേറ്റീവ് സോൺ, അതിന്റെ തറക്കല്ലിടൽ കർമ്മം ഫെബ്രുവരി ഒമ്പതാം തീയതി ഞായറാഴ്ച നാല് മണിക്ക് നടക്കുകയാണ്. മത, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. ഓട്ടിസം ബാധിച്ച ഒരു റിഹാ ഒരു കുട്ടികൾക്ക് മറ്റ് റിഹാബിലിറ്റേഷൻ സെന്റർ, അതുപോലെ തന്നെ ജീവകാരുണ്യ രംഗത്ത് പുതിയ കാൽവെപ്പാണ്, നൂതനമായ പദ്ധതികളാണ് ഞങ്ങൾ ആവിഷ്കരിക്കുന്നത്. ഏകദേശം മുപ്പത്തിയഞ്ച് കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് വെട്ടുകാട്. ഞങ്ങൾ പറഞ്ഞതുപോലെ വെട്ടുകാടിന് വെളിച്ചം നൽകാൻ, വെട്ടം പകരാൻ എന്നും ഈ സ്ഥാപനം ഉണ്ടാവും. എല്ലാവരും ഇതുമായി സഹകരിക്കണം. ഒരു വലിയ ജന ജനക്കൂട്ടമാണ് ഞങ്ങളുടെ സ്വാഗത സംഘം മീറ്റിങ്ങിൽ തന്നെ എത്തിയത്. ഈ പ്രദേശത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും പ്രവർത്തകരും ഒക്കെ എത്തിയെന്നത് ഞങ്ങൾക്കേറെ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഞങ്ങളോടൊപ്പം എല്ലാവരും ഉണ്ടാവണം എന്ന് പറയുന്നു. എല്ലാവിധ അഭിവാദ്യം നേരുന്നു.
ആസിഫ് ഹുദവി തച്ചണ്ണ ആമുഖ പ്രഭാഷണം നടത്തി. മൂസ ഫൗലദ് സ്വാഗത സംഘ കമ്മിറ്റി കരട് രേഖ അവതരിപ്പിക്കുകയും ബി എസ് കെ തങ്ങൾ ഖിറാഅത്ത് നടത്തുകയും ചെയ്തു. ശിഹാബ് തങ്ങളുടെ ഡയാലിസിസ് ഡയറക്ടർമാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംസാരിച്ചു. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ചെയർമാനും പി വി മൂസ വർക്കിംഗ് ചെയർമാനും പി എ ജബ്ബാർ ഹാജി ജനറൽ കൺവീനറും മൂസ ഫൗലദ് വർക്കിംഗ് കൺവീനറും എം പി സിദ്ദീഖ് പരതക്കാട് ട്രഷററായും അഞ്ഞൂറ്റി ഒന്നംഗ സ്വാഗത സംഘ കമ്മിറ്റി രൂപീകരിച്ചു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.